വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാ സുമനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാ സ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും ഈയുള്ളവന്റെ കൂപ്പുകൈ. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിന്റെ 64-ാം ഭാഗം ആണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ബാലകാണ്ഡത്തിലെ 61-ാമത്തെ സർഗം വർണ്ണിക്കാനായിട്ട് പോകുന്നു ഇന്നത്തെ ദിവസം. ആ അധ്യായം പാരായണം ചെയ്ത് അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കാം. വിശ്വാമിത്രന്റെ മഹത്വങ്ങളാണ് വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത്. രാമനോടും ലക്ഷ്മണനോടും ശതാനന്ദ മഹർഷിയും വിശ്വാമിത്രന്റെ മഹത്വം വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 11 അധ്യായങ്ങളിലായിട്ട് വിശ്വാമിത്രന്റെ പ്രാഗൽഭ്യം ഉണർത്തിക്കുന്ന കഥകൾ വർണ്ണിച്ചു കൊടുക്കുകയാണ്. വളരെ കോപിഷ്ഠനാണ് വിശ്വാമിത്രൻ. ആദ്യം രാജാവായിരുന്നു, ഋഷിതുല്യനായിട്ടുള്ള രാജാവായിരുന്നു, രാജർഷിയായിരുന്നു എന്നർത്ഥം. അദ്ദേഹത്തിന് വസിഷ്ഠനെ പോലെ ബ്രഹ്മർഷിയായി തീരണം എന്നുള്ള മോഹം കൊണ്ട് അദ്ദേഹം തപസ്സിനായിട്ട് പുറപ്പെട്ടു. കഠിനമായിട്ടുള്ള തപസ്. ഓരോരോ തപസ് കഴിയുമ്പോഴും അദ്ദേഹത്തിന്റെ ശക്തി കൂടിക്കൂടി വന്നിരുന്നു. പക്ഷേ കോപിഷ്ഠനായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അദ്ദേഹം കോപത്തിന് ഇരയാവുന്നതുകൊണ്ട് അനവധി സംഭവങ്ങൾ ഉണ്ടായി. പെട്ടെന്ന് കോപിഷ്ഠനായതുകൊണ്ട് തന്റെ തപശക്തി കുറഞ്ഞു കുറഞ്ഞു വന്നു എന്നാണ്. ഈ രാജർഷി ബ്രഹ്മർഷിയായി തീരണമെങ്കിൽ തപശക്തി നല്ലപോലെ ഉണ്ടാകണം. അപ്പോൾ ഓരോ തപസ് കഴിയുമ്പോഴും ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് വിശ്വാമിത്രനെ അനുഗ്രഹിക്കും.
എത്ര എത്ര അനുഗ്രഹങ്ങൾ കൊടുത്ത് വിശ്വാമിത്രന്റെ ശക്തി വർദ്ധിച്ചു വന്നാലും തൻ്റെ ഉള്ളിലുള്ള ആ കാമക്രോധാദികൾ മുഴുവൻ നശിച്ചു പോകാത്തതുകൊണ്ട് വീണ്ടും വീണ്ടും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വിശ്വാമിത്രൻ്റെ കഥയിലെ അവസാനം വിശ്വാമിത്രൻ ബ്രഹ്മർഷിയായി തീരും. അപ്പം അതിനിടയ്ക്ക് ഒരു കഥ വർണ്ണിച്ചതാണ് ത്രിശങ്കു സ്വർഗത്തിലെ കഥ. അതിനുശേഷം വേറൊരു കഥ വർണ്ണിക്കാനായിട്ട് പോവുകയാണ്. വിശ്വാമിത്രൻ്റെ ശക്തി കാണിക്കുന്ന അംബരീഷ മഹാരാജാവിൻ്റെ ഒരു യാഗത്തിൻ്റെ കാര്യം വർണ്ണിക്കുന്നു. അയോധ്യയിലെ രാജാവായിരുന്നു അംബരീഷൻ. ഭാഗവതത്തിൽ പറയുന്ന അംബരീഷനല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇത് അയോധ്യാധിപതിയായിട്ടുള്ള അംബരീഷൻ. ആ അംബരീഷ മഹാരാജാവിന് ഒരു യാഗം നടത്തണം എന്നുണ്ടായിരുന്നു. ആ യാഗത്തിൻ്റെ കഥകളാണ് വർണ്ണിക്കാനായിട്ട് പോകുന്നത് 61-ാം സർഗത്തിൽ. നമുക്ക് 61-ാം സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ഒന്ന് സ്മരിക്കാം. അഥ വാൽമീകി രാമായണേ ബാലകാണ്ഡേ ഏകഷഷ്ടിതമസർഗ ശുനശേപ വിക്രയാണ് അധ്യായത്തിൻ്റെ പേര്. വിശ്വാമിത്രോ മഹാത്മാഥ പ്രസ്ഥിതാൻ പ്രേക്ഷിതാൻ ഋഷീൻ അബ്രവീൻ നരശാർദൂലാം സർവാംസാൻ വനവാസിനാം. മഹാൻ വിഘ്നപ്രവൃത്തോയം ദക്ഷിണാമാസ്ഥിതോ ദിശം ദിശമന്യാം പ്രവത്സ്യാമസ്തത്ര തപ്സ്യാമഹേ തപാം. പശ്ചിമായാം വിശാലായാം പുഷ്കരേഷു മഹാത്മനാം സുഖം തപശ്ചരിഷ്യാമോ വരം തദ്ധിതപോവനം. ഏവമുക്ത്വാ മഹാതേജ പുഷ്കരേഷു മഹാമുനി തപ ഉഗ്രം ദുരാധർഷം തേപേ മൂലഫലാശന. ഏതസ്മിന്നേവ കാലേ തു നു അയോധ്യാധിപതിർനൃപാം അംബരീഷ ഇതി വിഖ്യാതോ യഷ്ടും സമുപചക്രമേ. അസ്യ വൈ യജമാനസ്യ പശുമിന്ദ്രോ ജഹാരഃ പ്രനഷ്ടേ തു പശൗ വിപ്രോ രാജാനമിദമബ്രവീത്. പശുരദ്യ ഹൃദോ രാജൻ പ്രനഷ്ടസ്തവ ദുർനയാൽ അരക്ഷിതാരം രാജാനം ഘ്നന്തി ദോഷാനരേശ്വരാം. പ്രായശ്ചിത്തം മഹത് ഹേതന്നരം വാം പുരുഷർഷഭാം ആനയസ്വ പശും ശീഘ്രം യാവൽ കർമ്മ പ്രവർത്തതേ. ഉപാധ്യായ വചശ്രുത്വാ സ രാജാ പുരുഷർഷഭാം അന്വിയേഷ മഹാബുദ്ധി പശും ഗോഭി സഹസ്രശാം.
ദേശാഞ്ജനപദാം സ്രാംസ്ഥാൻ നഗരാണി വനാനി ച ആശ്രമാണി ച പുണ്യാനി മാർഗമാണോ മഹീപതി. സപുത്രസഹിതം താതാ സഭാര്യം രഘുനന്ദനാം ഭൃഗുതുന്ദേ സമാസീനം ഋചീകം സംദദർശഃ. തമുവാച മഹാതേജ പ്രണമ്യാഭി പ്രസാദ്യ ച ബ്രഹ്മർഷി തപസാ ദീപ്തം രാജർഷി അമിതപ്രഭാ. പൃഷ്ട്വാ സർവത്ര കുശലമൃചീകം തമിദം വചാം ഗവാം ശതസഹസ്രേണ വിക്രീണീഷേ സുതം യതി. പശോരർത്ഥേ മഹാഭാഗ കൃതകൃത്യോസ്മി ഭാർഗവാം സർവേ പരിഗതാ ദശ യജ്ഞീയം ന ലഭേ പശും. ദാതുമർഹസി മൂല്യേന സുതമേകമിതോ മമ. ഏവമുക്തോ മഹാതേജ ഋചീകസ്ത്വബ്രവീദ്വജ. നാഹം ജ്യേഷ്ഠം നരശ്രേഷ്ഠ വിക്രീണീയാം കഥഞ്ചന. ഋചീകസ്യ വചഃ ശ്രുത്വാ തേഷാം മാതാ മഹാത്മനാം. ഉവാച നരശാർദൂലമംബരീഷം തപസ്വിനി അവിക്രേയം സുതം ജ്യേഷ്ഠം ഭഗവാനാഹ ഭാർഗവാം. മമാപി ജൈതം വിദ്ധി കനിഷ്ഠം ശുനകം നൃപാം തസ്മാൽ കനീയസം പുത്രം ന ദാസ്യേ തവ പാർത്ഥിവാം. പ്രായേണ ഹി നരശ്രേഷ്ഠ ജ്യേഷ്ഠ പിതൃഷു വല്ലഭാ മാതॄണാം ച കനീയാംസ തസ്മാദ്രക്ഷേ കനീയസം. ഉക്തവാക്യേ മുനൗ തസ്മിൻ മുനിപത്ന്യാം തഥൈവ ച ശുനശേപ സ്വയം രാമ മധ്യമോ വാക്യമബ്രവീത്. പിതാ ജ്യേഷ്ഠമവിക്രേയം മാതാ ചാഹകനീയസം വിക്രീതം മധ്യമം മന്യേ രാജൻ പുത്രം നയസ്വ മാം. അഥ രാജാ മഹാൻ രാമ വാക്യാന്തേ ബ്രഹ്മവാദിനാം ഹിരണ്യസ്യ സുവർണസ്യ കോടിഭീ രത്നരാശിഭീ. ഗവാം ശതസഹസ്രേണ ശുനശേപം നരേശ്വര ഗൃഹീത്വാ പരമപ്രീതോ ജഗാമ രഘുനന്ദന. അംബരീഷസ്തു രാജർഷീരഥമാരോപ്യ സത്വരാം ശുനശേപം മഹാതേജ ജഗാമാശു മഹായശാഹം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ ശുനശേപ വിക്രയോ നാമ ഏകഷഷ്ടിതമഃ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ബാലകാണ്ഡത്തിലെ 61-ാം സർഗം.
വേറൊരു കഥ വർണ്ണിക്കാൻ തുടങ്ങുകയാണ്. അംബരീഷ മഹാരാജാവിന് യാഗം നടത്തണം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. സദാനന്ദൻ എന്നുള്ള മഹർഷിയാണല്ലോ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാമനോടും ലക്ഷ്മണനോടും കൂടി പറയാണ് വിശ്വാമിത്ര മഹർഷിയുടെ മഹത്വം. രാമ എന്താ പറയാണ്, സദാനന്ദ ബ്രഹ്മർഷി പറയാണ്, അല്ലയോ രാമ, ഈ വിശ്വാമിത്രൻ മറ്റുള്ള താപസശ്രേഷ്ഠന്മാരൊക്കെ ഓരോ സ്ഥലത്തേക്ക് പുറപ്പെട്ടത് കണ്ടപ്പോൾ അവരോട് പറഞ്ഞു എന്നാണ്, ഇവിടെ ഇരുന്ന് തപസ്സനുഷ്ഠിച്ചു കഴിഞ്ഞാൽ വലിയ വിഘ്നങ്ങളൊക്കെയാണ് വന്നു ചേരുന്നത്, നമുക്ക് വേറെ നല്ല സ്ഥലം കണ്ടുപിടിക്കാമെന്നാണ് തപസ്സനുഷ്ഠിക്കാനായിട്ട്. വളരെ മഹത്തായിട്ടുള്ളൊരു തപോവനമുണ്ട് പടിഞ്ഞാറേ ദിക്കിൽ. ഇപ്പോൾ ഇത് തെക്കേ ഭാഗത്താണ്. പടിഞ്ഞാറേ ഭാഗത്ത് പുഷ്കരം എന്നുള്ളൊരു സ്ഥലം, അവിടെ ചെന്ന് നമുക്ക് സുഖമായിട്ട് തപസ് ആരംഭിക്കാം എന്നൊക്കെ മറ്റുള്ള മുനീശ്വരന്മാരും എല്ലാം പറഞ്ഞു. അതനുസരിച്ച് വിശ്വാമിത്രൻ പുഷ്കര സമീപത്തിലെത്തിയിട്ട് അവിടെ കഠിന തപസ് തുടങ്ങിയതാണ്. ഭക്ഷണം കായ ഫലങ്ങളെന്തെല്ലാം കഴിച്ചുകൊണ്ടാണ് അദ്ദേഹം തപസ് അനുഷ്ഠിച്ചുകൊണ്ടിരുന്നത്. വിശ്വാമിത്രോ മഹാത്മാഥ പ്രസ്ഥിതാൻ പ്രേക്ഷ്യതാൻ ഋഷീൻ അബ്രവീൻ നരശാർദൂല സർവാംസാൻ വനവാസിന. വിശ്വാമിത്രൻ, മഹാത്മാവായിട്ടുള്ള വിശ്വാമിത്രൻ മറ്റുള്ള ഋഷീശ്വരന്മാരോട് പറയുകയാണ്, മഹാൻ വിഘ്നപ്രവൃത്ത, ഇവിടെ പ്രവൃത്തി ചെയ്യുന്നതിനൊക്കെ വിഘ്നം സംഭവിക്കണു. ദക്ഷിണാം ആശ്രിതോ ദിശം, നമ്മൾ തെക്കേ ഭാഗത്താണല്ലോ താമസിക്കുന്നത്, ഇവിടുന്ന് നമുക്ക് മാറിയിട്ട് വേറൊരു ദിശയിലേക്ക് മാറാം. അവിടെയാണെങ്കിൽ തപസ് കുറച്ചുകൂടി കഠിനമായിട്ട് തപസ്സനുഷ്ഠിക്കാൻ സാധിക്കും. ദിശമന്യാം പ്രവർശ്യാമസ്തത്ര തപ്സ്യാമഹേ തപാം. പശ്ചിമായാം വിശാലായ, പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകാമെന്നാണ്. വിശാലമായിട്ടുള്ള പുഷ്കരം എന്നുള്ള സ്ഥലത്തേക്ക്. വിശാലായാം പുഷ്കരേഷു മഹാത്മന സുഖം തപസ്സരിഷ്യാമോ വരം തത്തി തപോവനം. അവിടെ നമുക്ക് സുഖമായിട്ട് തപസ്സനുഷ്ഠിക്കാൻ സാധിക്കും, നല്ല സ്ഥലമാണ് എന്നെല്ലാം മഹർഷീശ്വരന്മാരൊക്കെ പറഞ്ഞപ്പോൾ വിശ്വാമിത്രനും അത് സമ്മതിച്ചു. എല്ലാവരും കൂടി ഏവം ഉക്ത്വാ മഹാതേജ പുഷ്കരേഷു മഹാമുനി, പുഷ്കരം എന്നുള്ള സ്ഥലത്തേക്ക് പോയി എന്നാണ്. അവിടെ പോയി തപസ്സനുഷ്ഠിക്കാനായിട്ട് തുടങ്ങി. തപ ഉഗ്രം ദുരാധർഷം തേവേ മൂലഫലാശനാം. ആ വിശ്വാമിത്രൻ പുഷ്കരത്തിലെത്തി കായം കനിയും മാത്രം ഭക്ഷിച്ചുകൊണ്ട് തപസ്സനുഷ്ഠിക്കാനായിട്ട് തുടങ്ങി. ആ കാലഘട്ടത്തിൽ അയോധ്യാപതിയായിരുന്നത് അംബരീഷൻ എന്നൊരു മഹാരാജാവാണ്.
അദ്ദേഹം അതിപ്രധാനമായിട്ടുള്ളൊരു യാഗം ചെയ്യാൻ ആരംഭിച്ചു എന്നാണ്. പണ്ട് കാലത്തൊക്കെ അങ്ങനെയാണ്, എല്ലാ രാജാക്കന്മാരും ധാരാളം യാഗം അനുഷ്ഠിക്കും. യാഗ കാലഘട്ടമായിരുന്നു അതെല്ലാം. ത്രേതായുഗമൊക്കെ അങ്ങനെയാണല്ലോ. ത്രേതായുഗത്തിലൊക്കെ ധാരാളം യാഗം ഉണ്ടായി എന്നാണ്. കൃതയുഗം കഴിഞ്ഞ ത്രേതായുഗമായപ്പോൾ ആ ത്രേതായുഗത്തിലാണല്ലോ രാമൻ്റെ അവതാരം, ശ്രീരാമൻ്റെയൊക്കെ അവതാരം. അപ്പോൾ ഈ അംബരീഷ മഹാരാജാവ് അങ്ങനെ തന്നെ ഗംഭീരമായിട്ടൊരു യാഗം ചെയ്തു ആരംഭിച്ചു. പതിവ് പോലെ ഇന്ദ്രനാണല്ലോ, അസൂയാലുവായിട്ടുള്ള ഇന്ദ്രൻ യാഗപശുവിനെ കട്ടുകൊണ്ടുപോയി. അതൊക്കെ സ്ഥിരം ഒരു പതിവ് പോലെ ആയിത്തീരുന്നുണ്ട്. ഇന്ദ്രൻ എവിടെ യാഗം ചെയ്ത് സൽക്കർമ്മം ചെയ്യുന്നുണ്ടോ അവിടെയൊക്കെ ഇടപെട്ട് ആ യാഗത്തിനെ മുടക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. അതിൻ്റെ ഭാഗമായിട്ട് ഇതാ അംബരീഷ മഹാരാജാവിൻ്റെ യജ്ഞപശുവിനെ കട്ടുകൊണ്ടുപോയി. മറ്റുള്ള ബ്രാഹ്മണരൊക്കെ പറഞ്ഞു, അല്ലയോ രാജാവേ, അങ്ങയുടെ ഒരു മനഃശുദ്ധി ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അങ്ങയുടെ ദുർനയം കൊണ്ടാണ് പശുവിനെ കാണാതായിരുന്നത്. അങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ സൽക്കർമ്മം തുടരാൻ സാധിക്കില്ല. ഈ യജ്ഞത്തിന് നമുക്ക് വലിയൊരു പ്രായശ്ചിത്തം തന്നെ ചെയ്യേണ്ടതായിട്ട് വരും. എന്തായാലും കർമ്മങ്ങൾ തുടങ്ങണമെങ്കിൽ യജ്ഞപശു ഇല്ലാതെ സാധിക്കില്ല. അതുകൊണ്ട് ഒരു പശുവിനെയോ ഒരു ആളെയോ, ആളായാലും മതി എന്ന് പറയണം, കൊണ്ടുവരണം. എന്നാലേ നമുക്ക് കർമ്മങ്ങൾ തുടർന്ന് ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന് ഈ ഋത്വിക്കുകളും മറ്റുള്ള ബ്രാഹ്മണരുമൊക്കെ അംബരീഷ മഹാരാജാവിനെ അറിയിച്ചു. അപ്പോൾ അംബരീഷൻ എന്ത് ചെയ്തു? ഒരു പശുവിനെ കിട്ടാൻ വേണ്ടി ശ്രമം നടത്താനായിട്ട് തീരുമാനിച്ചു. അതിന് പകരം 1000 ഗോക്കളെ വേണമെങ്കിൽ പ്രതിഫലമായിട്ട് നൽകാം എന്നൊക്കെ വിളംബരം ചെയ്തു എന്നാണ്. അങ്ങനെ പല സ്ഥലങ്ങളിലും പല പ്രദേശങ്ങളിലും രാജ്യങ്ങളിലും നഗരങ്ങളിലൊക്കെ അന്വേഷിച്ചു. ഒരു യജ്ഞപശുവിനെ കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് അന്വേഷിച്ചു. എല്ലാവരും കൂടി പോയിട്ട് പശ്ചിമായാം വിശാലായാം പുഷ്കരേഷു മഹാത്മനാം സുഖം തപസ്യരിഷ്യാമോ വരം തത്തി തപോവനം. അത് നമ്മൾ കണ്ടു. പുഷ്കരം എന്നുള്ള സ്ഥലത്ത് വെച്ചാണ് ഈ യാഗം നടത്തിയത്, ഈ വിശ്വാമിത്രൻ തപസ്സനുഷ്ഠിക്കാൻ തുടങ്ങിയത്. അവിടെ തന്നെ ആ കാലഘട്ടത്തിൽ അയോധ്യാപതിയായിട്ട് ഒരു രാജാവുണ്ടായിരുന്നു. ഏതസ്മിന്നേവ കാലേന്നു അയോധ്യാധിപതിർ നൃപാം അംബരീഷ വിഖ്യാതോ. അംബരീഷൻ എന്നാണ് പേര് അദ്ദേഹത്തിൻ്റെ. യഷ്ടം സമുപചക്രമേ, ഒരു യജ്ഞം, യാഗം അദ്ദേഹം തുടങ്ങിയിരുന്നു. ആ യാഗത്തിലെ തസ്യ വൈ യജമാനസ്യ പശുമിന്ദ്രോ ജഹാരഹ.
ആ യാഗത്തിലെ യജ്ഞപശുവിനെ ഇന്ദ്രൻ ജഹാര മോഷ്ടിച്ചുകൊണ്ടുപോയി. പ്രനഷ്ടേതു പശു വിപ്രോ രാജാനമിതമബ്രവീ. ആ പശുവിനെ നഷ്ടം വന്നപ്പോൾ ബ്രാഹ്മണരൊക്കെ രാജാവിനോട് പറഞ്ഞു, പശുരജ്യ ഹൃതോ രാജൻ പ്രനഷ്ടസ്തവ ദുർനയാൽ, അങ്ങയുടെ ഈ രാജഭരണം ശരിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അങ്ങയുടെ തെറ്റായ നയങ്ങളെ കൊണ്ടാണ് ഈ പശു മോഷ്ടിക്കപ്പെട്ടൊക്കെ പോയത്. പശുവില്ലാതെ നമുക്ക് യജ്ഞം പൂർത്തീകരിക്കാൻ സാധിക്കില്ല. അരക്ഷിതാരം രാജാനം ഗ്രന്ഥി ദോഷാനരേശ്വരാം. ഇതിൻ്റെ ദോഷങ്ങളുണ്ടാവും അങ്ങേക്ക്, അതിന് പ്രായശ്ചിത്തം ചെയ്യണമെന്ന് പറയാണ്. പ്രായശ്ചിത്തം മഹേതൻ നരം വാ പുരുഷർഷഭാം ആനയസ്വ പശും ശീഘ്രം. എന്തായാലും ഒരു പശുവിനെ കണ്ടുപിടിക്കണം. ആനയസ്വ എന്നാൽ മാത്രമേ കർമ്മ പ്രവർത്തതേ, കർമ്മം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് ഉടനെ തന്നെ നമുക്കൊരു പശുവിനെ കിട്ടണം, അല്ലെങ്കിൽ അതിന് പകരം ഒരാളെ കിട്ടിയാലും മതി. ഇതാണ് ഉപാധ്യായവത ശ്രുത്വാസ രാജാ പുരുഷർഷഭാം. ഈ ഉപാധ്യായന്മാരുടെ, അതായത് ബ്രാഹ്മണരുടെ ഋത്തുക്കളുടെയൊക്കെ വാക്കുകൾ കേട്ടിട്ട് പുരുഷശ്രേഷ്ഠനായിട്ടുള്ള രാജാവ് അംബരീഷൻ അന്വീയേഷ മഹാബുദ്ധി പശും ഗോഭി സഹസ്രശാം, ഒരു പശുവിനെ, യജ്ഞപശുവിനെ അന്വേഷിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അതിന് പകരമായിട്ട് 1000-ഓളം പശുക്കളെ തിരിച്ചു കൊടുക്കാമെന്നാണ്. പശും ഗോഭി സഹസ്രശ, 1000 പശുക്കളെ പ്രതിഫലമായിട്ട് നൽകാം എന്നെല്ലാം അദ്ദേഹം വിളംബരം ചെയ്തു എന്നാണ്. അങ്ങനെ പല സ്ഥലങ്ങളിലും അന്വേഷിച്ച് നടന്നു അംബരീഷ മഹാരാജാവ്. തൻ്റെ രാജ്യത്തിലുള്ള പുണ്യാശ്രമമായിട്ടുള്ള ഭൃഗുതുന്തത്തിൽ എത്തി. ഭൃഗുതുന്തം എന്ന് പറഞ്ഞ ആശ്രമത്തിലെത്തി. അവിടെ ഋഷീകൻ എന്നുള്ളൊരു മുനീശ്വരൻ, ശ്രേഷ്ഠനായുള്ള മുനീശ്വരൻ തപസ്സനുഷ്ഠിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പത്നിയും പുത്രന്മാരോടുകൂടി അവിടെ താമസിക്കുന്നു ഋചീകൻ. ജമദഗ്നിയുടെ അച്ഛനാണ് അത്ര ഋചീകൻ. എന്തായാലും അദ്ദേഹത്തിനെ കണ്ട് കുശലാന്വേഷണമൊക്കെ ചെയ്തു രാജാവ്, അംബരീഷ മഹാരാജാവ്. എന്നിട്ട് നമസ്കരിച്ചു, ബ്രഹ്മർഷിയായിട്ടുള്ള ഋചീകനെ നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, 100,000 പശുക്കളെ ഞാൻ വേണമെങ്കിൽ അങ്ങേക്ക് സമർപ്പിക്കാം. അങ്ങ് ഒരു മകനെ, അങ്ങേക്ക് അദ്ദേഹത്തിന് 3 മക്കളുണ്ട്. ആ 3 മക്കളിൽ ഒരു മകനെ തരാൻ സാധിക്കുമോ എന്നാണ്. എന്തിനാണെന്ന് വെച്ചാൽ യജ്ഞശാലയിലേക്ക് യാഗപശുവായിട്ട് ഒരു പശു ഉണ്ടായിരുന്നു. ആ പശുവിനെ ആരോ കട്ടുകൊണ്ടുപോയി. ഞങ്ങളിതാ എല്ലാ സ്ഥലത്തും അന്വേഷിച്ചു, കാണാനില്ല, ആകെ മനസ്സ് മടുത്തിരിക്കുകയാണ്. യജ്ഞപശുവിനെ കിട്ടാൻ സാധിക്കണില്ല. അതുകൊണ്ട് അങ്ങയുടെ ഒരു പുത്രനെ ഞങ്ങൾക്ക് തരാൻ സാധിക്കുമോ എന്നാണ്. ഒരു ഉണ്ണിയെ തന്നാൽ ഞങ്ങൾ വളരെ കൃതാർത്ഥരായി.
അപ്പോൾ ഋചീകൻ പറഞ്ഞു, ഏതായാലും മൂത്തപുത്രനെ ഞാൻ തരില്ല, തീർച്ചയാണ്. സീമന്തപുത്രനെ ഞാൻ ഒരിക്കലും തരില്ല. എന്താ വെച്ചാൽ അച്ഛന്മാർക്ക് പൊതുവെ സീമന്തപുത്രന്മാരോടായിരിക്കും അത്ര താല്പര്യം കൂടുക. അമ്മമാർക്കാണെങ്കിൽ ഏറ്റവും താഴെയുള്ള പുത്രനോടും. ഇപ്പൊ ഋചീകപത്നി പറഞ്ഞു, മൂത്ത മകനെ തരുന്നില്ല എന്നല്ലേ അച്ഛൻ പറഞ്ഞത്, അതേപോലെ തന്നെ ഇളയ മകനെ കൊണ്ടുപോകാൻ ഞാനും സമ്മതിക്കില്ല എന്നായി. ഇളയ മകൻ എൻ്റെ ഓമന സന്താനാണ്. അപ്പൊ അവർ പറയാണ്, ഭൂരിപക്ഷം പിതാക്കന്മാർക്കും അങ്ങനെയായിരിക്കും അത്രേ. ആദ്യത്തെ സന്താനത്തിലാണ് സ്നേഹ കൂടുതലുണ്ടാവുക. ഏറ്റവും ഇളയ കുട്ടികളിൽ അമ്മയ്ക്കും വാത്സല്യം കൂടുന്നതാണ്. അതുകൊണ്ട് അല്ലയോ രാജാവേ, അങ്ങയുടെ മധ്യമപുത്രനെ തന്നാൽ മതി എന്നാണ്. മധ്യമസുതനെ തരാനായിട്ട് മധ്യമപുത്രന്റെ പേരാണ് ശുനശേപൻ. ആ ശുനശേപനെ തന്നാൽ മതി എന്നാണ് രാജാവിൻ്റെ ആവശ്യം, അംബരീഷ മഹാരാജാവിൻ്റെ ആവശ്യം. സപുത്രസഹിതം താത സഭാര്യം രഘുനന്ദന ഭൃഗുതുന്ദേ സമാസീനം ഋചീകം സംദർശ. ആദ്യം പറഞ്ഞ പോലെ ഭൃഗുതുന്തം എന്നുള്ള സ്ഥലത്ത് എത്തിച്ചേർന്നു അംബരീഷ മഹാരാജാവ്. അവിടെ ഋചീകൻ എന്നുള്ളൊരു മഹർഷി തപസ്സനുഷ്ഠിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആശ്രമമാണ് ഭൃഗുതുന്തത്തിലെ. അദ്ദേഹത്തിൻ്റെ കൂടെ പത്നിയും മക്കളൊക്കെ ഉണ്ട്. തം ഉവാച മഹാതേജ പ്രണമ്യാഭിപ്രസാദ്യജ. അത് ആ ഋചീക മഹർഷിയെ നമസ്കരിച്ചു മഹാരാജാവ്. ബ്രഹ്മർഷി തപസാദീപ്തം രാജർഷി അമിതപ്രഭാം. രാജർഷിയായിട്ടുള്ള അംബരീഷൻ വളരെ അമിതപ്രഭവാനായിരുന്നു. ബ്രഹ്മർഷിയായിട്ടുള്ള ഋചീകൻ വളരെ തപസ്സൊക്കെ അനുഷ്ഠിച്ചിട്ട് വളരെ ദീപ്തമാനായിരുന്നു. അങ്ങനെയുള്ള ഋചീകനോടാണ് അംബരീഷ മഹാരാജാവ്, രാജർഷിയായിട്ടുള്ള അംബരീഷൻ ചോദിച്ചത്, പൃഷ്ട്വാ സർവത്ര കുശലം ഋചീകം തമിതം. എല്ലാ കുശലങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറി പരസ്പരം സുഖാന്വേഷണമൊക്കെ നടത്തി. എന്നിട്ട് പറഞ്ഞു, സർവേ പരിഗതാം ഗവാം ശതസഹസ്രേണ വിക്രീണീഷേ സുതം യതി. അങ്ങയുടെ പുത്രന്മാരിലൊരു പുത്രനെ തരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ് അംബരീഷ മഹാരാജാവ്. എന്താണ് പ്രശ്നം എന്നാണെങ്കിൽ, ഞാനൊരു യാഗം തുടങ്ങി, അതിൽ യാഗപശുവിനെ ആരോ കട്ടുകൊണ്ടുപോയി. അപ്പോൾ യാഗപശുവായിട്ടൊരാളെ കിട്ടണം. അതിന് അങ്ങേക്ക് 3 പുത്രന്മാരുണ്ടല്ലോ, ഒരു പുത്രനെ ഞങ്ങൾക്ക് തരുമോ എന്നാണ് അംബരീഷ മഹാരാജാവിൻ്റെ ചോദ്യം. പശോരർത്ഥേ മഹാഭാഗ കൃതകൃത്യോസ്മി ഭാർഗവാം. മാത്രമല്ല ഗവാം ശതസഹസ്രേണ, അതിന് പ്രതിഫലമായിട്ട് വേണമെങ്കിൽ 1000 പശുക്കളെ ഞാൻ അങ്ങേക്ക് തരാം.
പശോരർത്ഥേ മഹാഭാഗ കൃതകൃത്യോസ്മി ഭാർഗവ സർവേ പരിഗതാദേശായ യജ്ഞീയം ന ലഭേ പശു. അനവധി സ്ഥലത്ത് അന്വേഷിച്ചിട്ടും ആ യജ്ഞപശുവിനെ കാണാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ധാതുമർഹസി മൂല്യേന സുതമേകമിതോ മമ ഏവമുക്തോ മഹാതേജ ഋചീകസ്തദ്ബ്രവീദ്വച. അതുകൊണ്ട് ഒരു മകനെ തരാൻ സാധിക്കുമോ എന്നാണ് ചോദ്യം. അപ്പോൾ ഋചീകൻ പറഞ്ഞു, നാഹം ജ്യേഷ്ഠം നരശ്രേഷ്ഠ വിക്രീണീയാം കഥഞ്ചന ഋചീകസ്യ വചശ്രുത്വാ തേഷാം മാതാ മഹാത്മനാം. ന അഹം ജ്യേഷ്ഠപുത്രനെ എനിക്ക് തരാൻ സാധിക്കില്ല എന്ന് പറയാണ് ഋചീകൻ. അല്ലയോ രാജാവേ, ഒരിക്കലും ഞാൻ എൻ്റെ മൂത്ത പുത്രനെ തരില്ല. അപ്പോൾ അത് കേട്ടപ്പോൾ ഋചീകൻ്റെ ഭാര്യ പത്നിയായിട്ടുള്ള സത്യവതി പറയാണ്, സത്യവതിയാണ് ഋചീകൻ്റെ പത്നി. ഋചീകസ്യ വചശ്രുത്വ തേഷാം മാതാമഹാത്മനാം, മാതാവായിട്ട് സത്യവതി പറഞ്ഞു, ഉവാച നരശാർദൂലം അംബരീഷം തപസ്വിനി. അംബരീഷ മഹാരാജാവിനോട് പറഞ്ഞു, അവിക്രയം സുതം ജ്യേഷ്ഠം ഭഗവാനാഹ ഭാർഗവാം മമാവിദൈതം വിധി കനിഷ്ഠം ശുനകം നൃപാം. ഏതായാലും ജ്യേഷ്ഠപുത്രനെ തരാൻ പറ്റില്ല എന്നല്ലേ രാജാവ് പറഞ്ഞത്. ഭഗവാൻ ആഹ ഭാർഗവാം, ഭാർഗവ കുലത്തിൽപ്പെട്ട രാജാവ് പറഞ്ഞത് അങ്ങനെയാണല്ലേ, മൂത്തപുത്രനെ തരാൻ പറ്റില്ല എന്നല്ലേ. എനിക്ക് പറയാനുള്ളത് എന്തായെങ്കിൽ മമാവി ദൈതം വിദ്ധി കനിഷ്ഠം ശുനകം നൃപ, കനിഷ്ഠപുത്രനെ തരാൻ എനിക്കും താല്പര്യമില്ല. അതുകൊണ്ട് ഒരിക്കലും കനീയസനായിട്ടുള്ള പുത്രനെ, ഏറ്റവും താഴെയുള്ള പുത്രനെ ന ദാസ്യേ തവ പാർത്ഥിവ, തരാനായിട്ട് ഈയുള്ളവർക്ക് സമ്മതമില്ല എന്നാണ്. അപ്പൊ ഇത് കേട്ടപ്പോ പ്രായേണ ഹി നരശ്രേഷ്ഠ ജ്യേഷ്ഠ പിതൃഷു വല്ലഭാം, ഒരു തത്വം പറയാണ് അവിടെ. പൊതുവെ പ്രായേണ, അല്ലയോ രാജാവേ, പൊതുവെ എങ്ങനെയാണെങ്കിൽ ജ്യേഷ്ഠപുത്രന്മാരെയാണ് അച്ഛന്മാർക്ക് ഇഷ്ടാവുക. പിതൃഷു വല്ലഭാം മാതൃണാഞ്ച കനീയാംസാം, അമ്മമാർക്ക് ഏറ്റവും താഴെയുള്ള പുത്രന്മാരെയാണ് ഇഷ്ടാവുക. തസ്മാൽ രക്ഷയെ കനീയസം, അതുകൊണ്ട് താഴെയുള്ള പുത്രനെ ഒരിക്കലും തരാൻ സാധിക്കില്ല. അപ്പൊ ഈ മുനിമാരുടെ ഈ വാക്കുകളെല്ലാം കേട്ടപ്പോ മധ്യമപുത്രനായ ശുനശേവൻ പറഞ്ഞു എന്നാണ്. ഉക്തവാക്യേ മുനോ തസ്മിൻ മുനിപത്ന്യാം തഥൈവ ച ശുനശ്ചേപ സ്വയം രാമ മധ്യമോ വാക്യമബ്രവീത്. അച്ഛൻ്റെ അമ്മയുടെ വാക്കുകളൊക്കെ കേട്ടപ്പോൾ മധ്യമപുത്രനായ ശുനശ്ശേപൻ പറയാണ്, അച്ഛനോട് പറയാണ്, ജ്യേഷ്ഠനെ വിൽക്കാനല്ലേ അച്ഛന് സമ്മതമില്ല എന്ന് പറഞ്ഞത്, അനുജനെ തരില്ല എന്ന് അമ്മയും പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? നടുവിലുള്ള മകനെ കൊടുക്കാൻ തയ്യാറാണെന്നല്ലേ? വിരോധമില്ല, എന്നെ അവിടുത്തെ ഇഷ്ടം പോലെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറയാണ്. അംബരീഷ മഹാരാജാവിനോട് പറഞ്ഞു, എന്നെ അങ്ങ് കൊണ്ടുപോയിക്കോളൂ. അച്ഛന് ഏട്ടനെ കൊണ്ടുപോകണത് ഇഷ്ടമല്ല, അമ്മയ്ക്ക് അനിയനെ കൊണ്ടുപോകണത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടുപോകുന്നതിന് വിരോധമില്ല എന്നല്ലേ സൂചന. ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ, എന്നെ കൊണ്ടുപോയിക്കോളൂ എന്നാണ്. അംബരീഷിന് സന്തോഷമായി. 100,000 പശുക്കളെ പ്രതിഫലമായിട്ട് കൊടുത്തു എന്നാണ്. ശുനശേപനെയും കൊണ്ട് ആ അംബരീഷ മഹാരാജാവ് തൻ്റെ നാട്ടിലേക്ക് കൊണ്ടുപോയി, തേരിൽ കയറ്റി അയോധ്യയിലേക്ക് കൊണ്ടുപോയി യജ്ഞ പശുവായിട്ട് സങ്കല്പിച്ചു എന്നാണ്. ഉക്തവാക്യേ മുനോ തസ്മിൻ മുനിപത്ന്യാം തഥൈവ ച ശുനശ്ശേപ സ്വയം രാമ മധ്യമോ വാക്യമബ്രവീത്. പിതാ ജ്യേഷ്ഠം അവിക്രയം, ജ്യേഷ്ഠപുത്രനെ വിൽക്കാൻ തയ്യാറല്ല എന്ന് അച്ഛൻ പറഞ്ഞില്ലേ. മാതാച ആഹ കനീയസ, മാതാവ് പറഞ്ഞില്ലേ ഏറ്റവും താഴെയുള്ള പുത്രനെ തരില്ല എന്ന്. അതിൻ്റെ അർത്ഥം വിക്രീതം മധ്യമം മന്യേ, മധ്യമപുത്രനെ വിൽക്കാൻ വിരോധമില്ല എന്നുള്ള സൂചനയാണല്ലോ. അതുകൊണ്ട് അല്ലയോ രാജൻ, പുത്രം നയസ്വമാം, മധ്യമപുത്രനായിട്ടുള്ള എന്നെ അങ്ങ് കൊണ്ടുപോയിക്കോളൂ. അഥ രാജാ മഹാൻ രാമ, രാമനോടാണല്ലോ പറയുന്നത് കഥ. അല്ലയോ രാമ, അങ്ങനെ രാജാവ് ഇത് കേട്ടപ്പോ വാക്യാന്തേ ബ്രഹ്മവാദിനാം ഹിരണ്യസ്യ സുവർണസ്യ കോടിഭി രത്നരാശിഭി, കോടി രത്നങ്ങൾ കൊടുത്തു എന്നാണ്. ഹിരണ്യം കൊടുത്തു, പിന്നെ ശതസഹസ്രേണ ഗവാം, 100,000 പശുക്കളെ പ്രതിഫലമായിട്ട് കൊടുത്തു. ശുനശേപം നരേശ്വര, ശുനശേപന് പകരമായിട്ട് അനവധി പ്രതിഫലങ്ങൾ കൊടുത്തു. ഗൃഹീത്വാ പരമപ്രീതോ ജഗാമ രഘുനന്ദന, വളരെ സന്തോഷത്തോടുകൂടി ശുനശേപനെയും കൊണ്ട് അല്ലയോ രാമ, അംബരീഷ മഹാരാജാവ് തൻ്റെ കൊട്ടാരത്തിലേക്ക് പോയി. അംബരീഷസ്സു രാജർഷി രഥമാരോപ്യ സത്വരാം ശുനശേപം മഹാതേജ ജഗാമാശു മഹായശ. മഹായശസ്വിയായിട്ടുള്ള അംബരീഷൻ അങ്ങനെ ശുനശേപനെ കൊണ്ട് യജ്ഞത്തിൻ്റെ തൻ്റെ രാജ്യത്തിലേക്ക് പോയി എന്ന് പറയണം. പുഷ്കരം എന്നുള്ള രാജ്യത്തിലെ അംബരീഷൻ ശുനശേപനെയും കൊണ്ട് അവിടെ എത്തിച്ചേരുന്നു. അവിടെ വെച്ചിട്ടാണ് വിശ്വാമിത്രൻ അവിടെ ഉണ്ടല്ലോ, വിശ്വാമിത്രനെ കാണാനായിട്ട് ഇടവന്നു. വിശ്വാമിത്രൻ ചില മന്ത്രങ്ങളൊക്കെ ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ ശുനശേപനെ യാഗപശുവാക്കി തീർത്തു എന്നാണ്. ആ ഒരു യാഗപശുവായി തീർത്തതും അംബരീഷൻ യജ്ഞം നടത്തുന്നതുമായിട്ടുള്ള ഭാഗങ്ങളെല്ലാം വർണ്ണിക്കുന്നു അടുത്ത സർഗത്തിൽ, 62-ാം സർഗത്തിൽ. നമുക്ക് 62-ാം സർഗം പാരായണം ചെയ്തതിന് ശേഷം ആ കഥാഭാഗം വർണ്ണിക്കാം അടുത്ത എപ്പിസോഡിൽ. എല്ലാ വാക്കുകളും രാമപാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.